അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. രണ്ട് ദിവസം മുന്നേ ഞാൻ കണ്ടൊരു ന്യൂസാണ് കേട്ടോ ഞാനിവിടെ കൊടുക്കാനായിട്ട് പോകുന്നത്. ഈ ന്യൂസ് ആദ്യം നിങ്ങൾ കണ്ടിട്ട് പോയോ, എന്നിട്ട് എനിക്ക് മെസ്സേജ് അയച്ച ഒരു കുട്ടിയുടെ കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുതരാം. ഓക്കെ
സംഭവം എപ്പോഴാണ് ഉണ്ടാകുന്നത്? ഈ മകൾ എങ്ങനെയാണ് മരിക്കുന്നത്?
ജൂൺ പതിനെട്ടാം തീയതി അന്ന് എട്ടര മണിക്ക് ശേഷമാണ് മോൾ മരണപ്പെട്ടിരിക്കുന്നത്. ഞാൻ ഞാനാണ് ഫസ്റ്റിൽ കാണുന്നത്. ഈ ഡോറിൻ്റെ സൈഡിൽ കൂടെ തെന്നി നോക്കിയാണ് കണ്ടത്, ഡോറിൻ്റെ കുറ്റി ഇട്ടിരുന്നതുകൊണ്ട്. അത് കഴിഞ്ഞ് വേറെ ഞാൻ ചവിട്ടിയിരുന്ന ഡോർ തുറന്നില്ല, പുറത്തുനിന്ന് ആൾ വന്നാണ് ചവിട്ടി തുറന്നത്. എന്നിട്ട് ഗോകുലം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോൾ അരമണിക്കൂറായി മരണപ്പെട്ടിട്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സ്വാഭാവിക മരണമെന്ന് ചോദിച്ചു. മോളെ ഒരു ലെറ്റർ ഉണ്ടായിരുന്നു, അമ്മ ഞാൻ മരിക്കും, ആ തൂങ്ങി മരണമായിരുന്നു, ജനലിൽ ജനലിൻ്റെ കമ്പിയിൽ തോർത്തിലാണ് ഇതാക്കിയത്.
തൂങ്ങി മരണമായിരുന്നോ?
അപ്പോൾ അതിൽ ലെറ്റർ ഉണ്ടായിരുന്നു, അമ്മ ഞാൻ എനിക്ക് മരിക്കാൻ പേടിയില്ലമ്മ, ഇങ്ങനെ ഇളയൊരു മോനുണ്ട്, ആ അപ്പു എന്നാണ് വീട്ടിൽ വിളിക്കണത്, അപ്പുവിനെ അമ്മ നല്ലോണം നോക്കണം, ഞാൻ പോവേണമ്മേ എന്ന്, ഇത്രയേ ഉള്ളായിരുന്നു. രണ്ടാമത് ഒരു Abhinand, Abhinand I love you, ഇത്ര മാത്രമേ ഉള്ളായിരുന്നു.
ആ ലെറ്ററിൽ എഴുതിയിരുന്നതാണ്.
ആ വേറൊരു പേപ്പറിലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളും പിന്നെ വേ വീട്ടിലൊന്നും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവളെങ്ങനെ ഇതെന്തിന് ചെയ്തു എന്നുള്ളത് നമുക്ക്.
മോളന്ന് എത്രയിലായിരുന്നു പഠിക്കുന്നത്?
മോൾ ഒമ്പതാം ക്ലാസ്സിൽ ഒമ്പതാം ക്ലാസ്സിൽ വീട്ടിലൊന്നും അങ്ങനെയൊന്നും ഒരു പ്രശ്നക്കാരിയല്ല, പഠിക്കാനും ട്യൂഷനും സ്കൂളിലും എല്ലാം നല്ല ഇതാണ്. പിന്നെ അവളങ്ങനെ ഒന്നിനും ചോദ്യം ചെയ്യേണ്ട ഒരു സ്വഭാവത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ അന്ന് ഇങ്ങനെ കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ ചിത്ര അന്ന് ചിത്ര പോലീസ് വന്ന്, പിറ്റേന്ന് ചിത്ര പോലീസ് വന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഇനി സഹോദരിയുടെ മോനുണ്ട്, അപ്പോൾ അവനാണ് ഞാൻ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടത്. അപ്പോൾ തന്നെ ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിൽ ലാസ്റ്റിൽ ലാസ്റ്റിൽ കണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് ലാസ്റ്റ് മെസ്സേജ് ഇട്ട് ഇട്ടിരുന്നപ്പം ആൾ കൂടെ പഠിച്ച അപ്പുറത്തുള്ളൊരു കുട്ടിയാണ്.
ഇൻസ്റ്റാഗ്രാമിൽ എന്താ കണ്ടത്?
അപ്പോൾ അവൾ ഇൻസ്റ്റാഗ്രാം മോക്കുണ്ടതായിട്ട് നമുക്ക് അറിഞ്ഞൂടാ. അതിൽ ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചേക്കണ നീ ചെയ്യാമെന്ന് പറഞ്ഞ കാര്യം ചെയ്ത് നോക്കിയോ. അപ്പോഴും മോള് തിരിച്ച് ഞാൻ ചെയ്യാൻ പോവുകയാണ്. അത് ഏഴ് അമ്പതിന് ലാസ്റ്റ് വന്ന മെസ്സേജാണ്. പിന്നെ അജ്മൽ എന്ന് പറഞ്ഞ വ്യക്തിയുടെ മെസ്സേജും ഫുള്ളെടുത്തത് സൈബർ സെൽ വഴിയാണ് അവരെടുത്തത്, മൊബൈലിൽ കൊണ്ടുപോയി.
ഈ അജ്മൽ ആരാണ്?
അജ്മൽ വളവ് വച്ച പോലീസ് സ്റ്റേഷനിൽ അഞ്ഞൂറ് മീറ്റർ അകലെയുള്ള പയ്യനാണ്. അത് ഒരു പട്ടുറുമാൽ എന്ന് പറഞ്ഞൊരു ബസ്സുണ്ട്, അതിൽ മോൾ വരെയും പോവുകയൊക്കെ ചെയ്യും. ആ പട്ടുറുമാൽ ബസ്സിൽ ഡെയിലി അഞ്ചും എട്ടും പേര് വെറുതെ ഇതേപോലെ പയ്യന്മാർ കാണും. ഇതിനു വേണ്ടി മാത്രം വരുന്ന പിള്ളേരുണ്ട്.
എന്തിനു വേണ്ടി?
എന്തിനു വേണ്ടിയെന്ന് പറഞ്ഞാൽ ഈ പിള്ളേരെ ഇങ്ങനെ ശല്യം ചെയ്യാൻ വേണ്ടി പട്ടുറുമാൽ ബസ് അതിൽ അങ്ങനെയാണ് സംഭവിച്ചത്. അപ്പോൾ അടുത്തുള്ള ആ കുട്ടി അപ്പം.
ഓക്കെ എനിക്ക് വന്നിട്ടുള്ള മെസ്സേജും കൂടെ ഞാൻ വായിക്കാം. ഇതിന് ശേഷം എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയാം കേട്ടോ. മെസ്സേജ് ഇതാണ്: ഹലോ ചേച്ചി, ഞാൻ ചേച്ചിയുടെ വീഡിയോസ് കാണാറുണ്ട്, നല്ലതാണ് കേട്ടോ. എൻ്റെ നെയിം വിജിത, ഞാനൊരു മുസ്ലിം പയ്യനുമായിട്ട് ഇഷ്ടത്തിലാണ്. ചേച്ചിക്ക് എന്നെ ഒരു കാര്യത്തിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? അവൻ മുസ്ലിം ആയതുകൊണ്ട് തന്നെ പാരൻസ് സമ്മതിക്കുന്നില്ല, അവനില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും. ചേച്ചി പ്ലീസ് റിപ്ലൈ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കരയുന്ന ചിത്രമൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ബിസി ആയിരുന്നു, അതുകൊണ്ട് കണ്ടിട്ടുണ്ടായില്ല. പിന്നെ ആ കോൾ എന്നെ ആ കുട്ടീനെ കോൾ ചെയ്തപ്പോഴാണ് ഞാനത് നോക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ബിസി ആയി പോയതാണ്, എന്താണ് എന്ത് ഹെൽപ്പാണ് ഞാൻ ചെയ്യേണ്ടത്, പാരൻസ് അല്ലേ, അവരെ പറഞ്ഞ് മനസ്സിലാക്ക്, എന്നൊക്കെ പറഞ്ഞു. നമ്മൾ കുറെ എന്താ പറയാ, ഞാൻ ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ വലിയ വൃത്തിക്ക് തന്നെ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ആ കുട്ടി ആ കുട്ടി ആ വീഡിയോ കണ്ടിട്ടുണ്ട്. എന്നിട്ടാണ് എനിക്ക് വീണ്ടും മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ എന്ത് മെസ്സേജ് എന്ത് ഹെൽപ്പാണ് ഇനി ചെയ്യാൻ പോകണമെന്ന് ചോദിച്ചപ്പോൾ പ്രശ്നം അതല്ല, അവൻ കുറച്ച് എന്തൊക്കെയോ സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ആള് ടോക്സിക് ആണെന്നാണ് ആദ്യം കരുതിയത്. അപ്പൊ അതിന്റെ പൊസസീവ്നെസ് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നാണ് ആദ്യം കരുതിയതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ കുട്ടിക്ക് കൊടുത്ത റിപ്ലൈ ഇതായിരുന്നു.
ആ ബെസ്റ്റ്. എന്നിട്ട് അങ്ങനെയുള്ള ഒരാളാണോ ഇനിയിപ്പോ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്? വീട്ടുകാരെ എങ്ങനെ സമ്മതിക്കാനാ പിന്നെ? മാത്രല്ല, മോളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് എന്താ ആലോചിക്കാത്തെ? അങ്ങനെ ഒരാളെ കൂടെ കല്യാണം കഴിച്ചിട്ട് എങ്ങനെയാ ഫ്യൂച്ചർ ലീഡ് ചെയ്യാൻ പറ്റുക?
ഓക്കെ, ആദ്യത്തെ ന്യൂസിൽ ആ ആ ചേട്ടന്റെ മോള് ഒരു മുസ്ലിം പയ്യന്റെ കൂടെ ഒരു കാറിൽ കുറച്ച് ദൂരം ട്രാവൽ ചെയ്തു ഒരു ദിവസം. പിന്നെ പിറ്റത്തെ ദിവസം എന്തോ ആ കുട്ടി സൂയിസൈഡ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോ ഈ ഒരു കേസിൽ ഈ കുട്ടി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞത്, ആ അപ്പൊ ഞാൻ ആ കുട്ടിയോട് ചോദിച്ച ആൻസർ ക്വസ്റ്റ്യന്റെ ഉത്തരം ആ കുട്ടി പറയുന്നുണ്ട്, ആ എനിക്ക് ഇസ്ലാം മതത്തിൽ വിശ്വാസമൊന്നുമില്ല, പക്ഷേ മുസ്ലിം ആയാൽ മാത്രമേ എനിക്ക് അവനെ കല്യാണം കഴിച്ച് അവന്റെ വീട്ടിൽ കയറാൻ പറ്റുള്ളൂ, അവന്റെ ഫാമിലി സപ്പോർട്ടെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അവനെ അത്രയ്ക്കും ഇഷ്ടമായത് കൊണ്ടാണ് എന്നാണ് ആ കുട്ടി മറുപടി പറയുന്നത് കേട്ടോ. അതായത് എന്നാലാണ് ഫാമിലിയുടെ സപ്പോർട്ട് കിട്ടുള്ളൂ, ആ അതോ അതിനു വേണ്ടിയിട്ടാണ് കല്യാണം കഴിക്കുന്നത് മുസ്ലിം ആവുന്നതെന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ റിപ്ലൈ കൊടുത്തത് മുസ്ലിം ആവാൻ വേണ്ടിയത് അതോ കോട്ടെ, റിപ്ലൈ അവിടെ കേട്ടെ, ഞാൻ അതിലോട്ട് വരാം കേട്ടോ. അവന് അങ്ങ് അപ്പൊ ഞാൻ ആ പയ്യനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നത് അവൻ മുസ്ലിം അല്ലേ, എന്താണ് അവന്റെ കാഴ്ചപ്പാടെന്ന് ചോദിച്ചപ്പോൾ അവൻ അങ്ങനെ ദൈവഭയം ഒന്നുമില്ല, പക്ഷെ എന്നെ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ അവന് പറ്റില്ല, അവൻ മതം മാറില്ല, എൻ്റെ വീട്ടുകാർ അതുകൊണ്ട് സമ്മതിക്കുകയില്ല, അപ്പോ ഞാൻ മുസ്ലിം ആവാൻ ഇസ്ലാമിൽ വിശ്വസിക്കുന്നു എന്ന് കള്ളം പറഞ്ഞാൽ പറ്റുമോ, അതിന്റെ ഫോർമാലിറ്റീസ് ഒക്കെ എനിക്ക് പറഞ്ഞു തരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കിതിനെ തിരിച്ച് മറുപടി പറയാനും ഞാനിപ്പോ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ ആയിട്ട് തന്നെ പറഞ്ഞാൽ മതിയോ, ചാനലിൽ പറഞ്ഞ മോൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ആ കുട്ടി പറഞ്ഞു ഒരു പ്രശ്നമില്ല, ഫോൺ നമ്പർ കാണിക്കേണ്ട, പേര് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. സോ ഞാനത് എടുത്തോണ്ട് വന്നു കേട്ടോ. അപ്പോ കാര്യം ഇനി എനിക്ക് പറയാനുള്ളത്, മതം മാറി കല്യാണം കഴിക്കാൻ പോകുന്ന ഓരോ കുട്ടികളോടാണ്. അത് നിങ്ങൾ മുസ്ലിമിലോട്ട് വരുന്നോ മുസ്ലിമിൽ നിന്ന് പുറത്തോട്ട് പോകുന്നോന്നൊന്നുമില്ല, മതം മാറി നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്നുണ്ടെങ്കിലും ആ ഓരോ കുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യം തന്നെ മുസ്ലിമിലോട്ട് വരുന്ന കഥ ഞാൻ പറയാം. എൻ്റെ സ്വന്തം my own ബ്രദറുടെ വൈഫ്, എൻ്റെ താത്ത ഫൗസി താത്ത എന്ന് പറഞ്ഞാൽ ആളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ആങ്ങളുടെ കല്യാണം കഴിക്കുകയും ഇസ്ലാം മതത്തിലോട്ട് വരികയും ചെയ്തിട്ടുള്ള ഒരാളാണ്. കല്യാണം കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു പത്തിരുപത് കൊല്ലത്തിൻ്റെ അടുത്ത് ആവാറായിക്കണു. ആൻഡ് ഇരുപതും പോരാട്ടെ, ഇരുപത് ഇരുപത്തിരണ്ട് കൊല്ലത്തിൻ്റെ അടുത്ത് ആയിട്ടുണ്ടാവും. പിന്നെ രണ്ട് കുട്ടികളുണ്ട്, ഒരു മോനുണ്ട് ഒരു മോളുണ്ട്. മോന് ഇപ്പോൾ എ എഞ്ചിനീയറിംഗ് പഠിക്കുന്നു, മോള് പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു അൽഹംദുലില്ലാ. ഞങ്ങളുടെ അവരുടെ വീട്ടിലെ റബ്ബത്തിൽ വൈത്ത് എന്ന് പറയില്ലേ, വീട്ടിലെ റാണിയാണ് ഇത്താത്ത, അങ്ങനെ വേണമെങ്കിൽ പറയാം. ആൻഡ് അതേസമയം നമ്മുടെ വീടിൻ്റെ തന്നെ തൊട്ടപ്പുറത്ത് ഒരു ചേട്ടൻ, ഞങ്ങളുടെ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീടിൻ്റെ തന്നെ തൊട്ടപ്പുറത്ത് ഒരു ചേട്ടൻ തൊട്ട അയൽവാസിയായിട്ടുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിച്ചിട്ടുണ്ട്. രണ്ട് കുട്ടികളുണ്ട്, ഒരു മോനുണ്ട് ഒരു മോളും ഉണ്ട്.
പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ കുട്ടികളുടെ. പക്ഷെ ഭയങ്കര എന്താ പറയുക സൗണ്ട് കേൾക്കുന്നത്, ഭയങ്കര ഹാപ്പിയായി സന്തോഷമായിട്ട് അവരും ജീവിക്കുന്നത് നമ്മൾ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ കാണുന്നുണ്ട്. ഇതേ സമയം അതേ അതേ സമയമാണ് ഇപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് പറയുന്നത് ഒരു പയ്യൻ്റെ കൂടെ ഇങ്ങനെ പോകുന്നത് കണ്ട് അതിനുശേഷം കുട്ടി സൂയിസൈഡ് ചെയ്തു എന്നുള്ളത്. നമ്മുടെ അവിടെ തന്നെ ഉള്ള ഒരു താത്താൻ്റെ, അതായത് ഒരു താത്താൻ്റെ ഒരു കാക്കാൻ്റെ മക്കള് ചായക്കട നടത്തി, ഒരു ഓല മേഞ്ഞ ഷെഡിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്ന് ചായക്കട നടത്തിക്കൊണ്ട് ചായ അടിച്ചു കൊടുത്തുകൊണ്ട് ആ വാപ്പയും ഉമ്മയും നോക്കി വളർത്തിയ രണ്ട് ആങ്ങളമാരുടെ പൊന്നു പെങ്ങള് കല്യാണത്തിന്റെ രണ്ട് ദിവസം മുന്നേ ഒളിച്ചോടി പോയി. ആ അതിൽ വാപ്പ അന്ന് അന്ന് മുതൽ അളിയന്റെ അളിയൻ അളിയാന്ന് എല്ലാവരും വിളിക്കുക. ആളുടെ സമനില തെറ്റിയ പോലെ ആയതാണ്. ഇപ്പോഴും ആളെ എമോഷണലി ഓക്കെ ആണെന്ന് ഒരാൾക്ക് കണ്ടാൽ പറയാൻ പറ്റില്ല. അത്രയും ആള് വീക്കായി, മരിച്ചു ജീവിക്കുക എന്ന് പറയില്ല, മരിച്ചു ജീവിക്കുന്ന ഒരവസ്ഥ. രണ്ട് ആങ്ങളമാരുള്ളത് രണ്ടുപേരും നാട് വിട്ട് താമസം കുറെ കാലം അങ്ങനെ പോയി നിന്നു. പിന്നെ അവർ നാട്ടിലോട്ട് വന്നു. വല്ലാത്തൊരു ഗതികെട്ട അവസ്ഥയിലൂടെ അവര് ജീവിച്ച് തീർത്തു. പാരൻസ് അവരൊരു ആയുഷ്കാലത്തിന്റെ പകുതിയും ഗതികെട്ട അവസ്ഥയിലൂടെ ജീവിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഇപ്പൊ മകള് ശരിക്കും അനുഭവിച്ച് അനുഭവിച്ച് ഇപ്പൊ ജീവിക്കാൻ വേണ്ടി ഒരു ഷോപ്പിൽ പോയിട്ട് നിൽക്കുന്ന അവസ്ഥ. ഓക്കെ, അപ്പോ അങ്ങനെ നരകിക്കുന്നവരുണ്ട്. സൂയിസൈഡ് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്, സൂയിസൈഡ് ചെയ്തിട്ടുള്ള ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്, നല്ലപോലെ ജീവിക്കുന്നത് കാണാറുണ്ട്. ഇതിലെന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ജീവിക്കുന്നത് നമ്മൾ ചർച്ചയ്ക്ക് എടുത്തിട്ട് വരിക, ബാക്കിയുള്ളതൊന്നും ചെയ്യില്ല. അത് ഏത് മതത്തേക്ക് പോയാലും ചർച്ചയ്ക്ക് എടുത്തുകൊണ്ട് വരുമൊന്നുമില്ല. പക്ഷെ അറ്റ് the same time എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുന്ന സമയത്ത് കൂടുതലും വന്നിട്ട് പറയുന്ന ഒരു കാര്യമാണ് എന്ത്, ലവ് ജിഹാദാണ്, മറ്റതാണ് മറ്റതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്ന ഒരു പരിപാടി. ഇത് ശരിക്കും ഉള്ളതുണ്ടാവാം. ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ടൊരു കേസ് ഇതുവരെ പ്രൂവ് ചെയ്തിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും എന്താ പറയാ, ഇങ്ങനെ റിവേർട്ടായിട്ട് കുറെ അനുഭവിക്കുന്നതൊക്കെ പലതിൻ്റെയും അജണ്ട കൊണ്ടായിരിക്കാം. അങ്ങനെ ഒരുപാട് മുസ്ലിം പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തത് നമ്മൾ കണ്ടിട്ടുമുണ്ട്. പക്ഷേ അത് ഒരു വഴി കൂടെ അങ്ങനെ പോകുമ്പോഴും റിയൽ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഇസ്ലാം മതത്തിലോട്ട് വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള ആത്മഹത്യകൾ സംഭവിക്കുന്നത് എന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ആത്മഹത്യകളായിക്കോട്ടെ അല്ലെങ്കിൽ ബാക്കിയുള്ള ട്രാജഡികളായിക്കോട്ടെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഏതൊരു മതത്തിലുള്ള ഒരു മതവിശ്വാസിയാണെങ്കിലും, അതിപ്പോ ഹൈന്ദവ ഹൈന്ദവ മതമായിക്കോട്ടെ, ക്രൈസ്തവ മതമായിക്കോട്ടെ, ഇസ്ലാം മതമായിക്കോട്ടെ, ഇനി വേറെ ഏതെങ്കിലും മതം ഉണ്ടെങ്കിൽ ഏത് മതത്തിലാണെങ്കിലും അയാളൊരു വിശ്വാസിയാണെങ്കിൽ നിങ്ങൾ തടി കഴിച്ചിലായി. കാരണം എന്താ വെച്ചാൽ യഥാർത്ഥ ഒരു വിശ്വാസി ഒരിക്കലും ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കില്ല. ഓക്കെ, ഇപ്പൊ ഇസ്ലാമിലാണെന്നുണ്ടെങ്കിൽ റബ്ബത്തുൽ ബൈത്ത് എന്നാണ് പറയുക, വീടിന്റെ രാജ്ഞി എന്നാണ് പറയുക. അപ്പൊ അവര് ശരിക്കും ഒരു വിശ്വാസിയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവരുടെ അടുത്തുനിന്ന് നിങ്ങൾക്കൊരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഇമ്പാക്ട് ഒരിക്കലും കിട്ടില്ല. പക്ഷെ സംഭവിക്കുന്നത് എന്താണ്, പേരിനൊരു മതം ഉണ്ടാവില്ല. പേരിലിപ്പോ ഒരു അൽത്താഫോ ഒരു ഫാ ആഷിഫോ അല്ലെങ്കിൽ ഒരു റഹ്മാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പേരുണ്ടാവും. ഈ പേരുള്ള ആളുകൾ, ഇപ്പൊ ഈ കുട്ടിക്ക് തന്നെ അറിയാം ഇയാള് എന്താ പറയാ ഡ്രഗ് അഡിക്റ്റ് ആണെന്നുള്ള കാര്യം അവൾക്ക് തന്നെ അറിയാം. എന്നിട്ട് അവൾക്ക് സപ്പോർട്ടിന് വേണ്ടിയിട്ട് അവൾ അവളുടെ അവന്റെ പാരന്റ്സിന്റെ സപ്പോർട്ട് എടുക്കുന്നത്. ഈ ഇവൻ ഇത്രയും മോശമാണെന്ന് അറിഞ്ഞറിഞ്ഞുകൊണ്ട് ഒരു കള്ളത്തരത്തിലൂടെ, അതായത് ഇസ്ലാം മത വിശ്വാസിയല്ല ആവാൻ, മതത്തിലൊരു വിശ്വാസമല്ല, എന്നിട്ടും ഇസ്ലാമിലോട്ട് റിവേർട്ട് ആവുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പാരന്റ്സ്, ഇവരുടെ വീട്ടിലുള്ള ആൾക്കാർ ഇപ്പോൾ ഓർത്തഡോക്സ് ആവുന്നത് കൊണ്ടായിരിക്കുമല്ലോ മോനൊരു മുസ്ലിം പെൺകുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്നത് താല്പര്യപ്പെടാതിരിക്കുക. അപ്പൊ ഞാനൊരു ഇസ്ലാം മത വിശ്വാസി ആയതുകൊണ്ട് തന്നെ എൻ്റെ മോനെ ഒരു മുസ്ലിം പെൺകുട്ടീനെ കല്യാണം കഴിച്ചിട്ട് എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരാൻ പറയുമ്പോൾ എന്നെ അത് വല്ലാതെ വേദനിപ്പിക്കും. കാരണം ആ കുട്ടി ദീനറിഞ്ഞ് അള്ളാഹുവിലെ ഇഷ്ടം, അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൊണ്ട് മതം മാറി വരികയൊക്കെ ആണെങ്കിൽ ഇൻഫാക്ട് എനിക്ക് സന്തോഷം തോന്നും. കാരണം അത് ദീൻ മനസ്സിലാക്കിയിട്ടാണ് ആ കുട്ടി ആ കുട്ടിയുടെ റൈറ്റ് ചൂസ് എടുക്കുന്നു ചൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷെ അതേസമയം എൻ്റെ മോനോടുള്ള പ്രേമം മൂത്തൊരു പെൺകുട്ടി കല്യാണം കഴിച്ചിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സീരിയസ്ലി ഒരു അമുസ്ലിം പെൺകുട്ടിയാണ് എൻ്റെ മോൻ കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് അതിൽ ഒരു ശതമാനം പോലും തൃപ്തി ഉണ്ടാവില്ല, സമ്മതം ഉണ്ടാവില്ല. പിന്നെ അവൻ്റെ ജീവിതം അവൻ തിരഞ്ഞെടുക്കണമെന്നുള്ള രീതിക്കൊക്കെ അവൻ തന്നിഷ്ടം ചെയ്യുകയാണെങ്കിലേ ഉണ്ടാവുള്ളൂ. അല്ലാതെ എനിക്കൊരിക്കലും അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അതിന് റീസൺ ഉണ്ട്. എന്താന്ന് വെച്ചാൽ ഒരു അമുസ്ലിം പെൺകുട്ടീനെ ഒരു വിശ്വാസിയായിട്ട് നിൽക്കുന്ന ഒരു എൻ്റെ മോൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഇസ്ലാമിലെ വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള ഇവരുടെ ജീവിതം മൊത്തം ദീനിന്റെ കോൺസെപ്റ്റിൽ കാണുമ്പോൾ അത് വ്യഭിചാരമാണ്. അപ്പൊ ആ ഒരു വ്യഭിചാരത്തിലോട്ട് എൻ്റെ മോൻ പോകുക, കാരണം വ്യഭിചാരം എന്ന് പറയുന്നത് ഹലാലായ മാർഗത്തിൽ നിക്കാഹ് ചെയ്യാത്ത ഒരു ഇണയുമായിട്ട് ഉള്ള ലൈംഗിക ബന്ധം എന്ന് പറയുന്നത് കുറ്റകരമായിട്ടുള്ള കാര്യം. അപ്പൊ എൻ്റെ മോന് കുറ്റം കിട്ടിക്കോട്ടെ എന്ന് ആസ് എ പാരന്റ് ഞാൻ ആഗ്രഹിക്കൂലല്ലോ. അപ്പൊ അതാണ് അവിടെ വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇനിയിപ്പോ ഇതൊക്കെ പോട്ടെ, മോള് പറഞ്ഞ കള്ളത്തിൽ എന്നെ വിശ്വസിച്ച് അവന്റെ വീട്ടുകാർ മോളെ ആക്സെപ്റ്റ് ചെയ്തു എന്ന് തന്നെ ഇരിക്കും. മോൾക്ക് എത്ര നേരം, ഇപ്പൊ അഞ്ചു നേരം അള്ളാന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്ന ആൾക്കാരാണ് വിശ്വാസികൾ എന്ന് പറയുന്നത്. അപ്പോ എത്ര സമയം ഒരു വിശ്വാസവും ഇല്ലാത്ത ഒരു ദൈവത്തിനെ വോർഷിപ്പ് ചെയ്യാൻ പറ്റും? ആ ഇപ്പൊ നിങ്ങളൊരു മുസ്ലിം ഓർത്തഡോക്സ് ഫാമിലിയോട്ട് പോകുമ്പോൾ എല്ലാവരും നിസ്കരിക്കുകയാണ്, മോള് പോയി നിസ്കരിക്കാൻ നിൽക്കുമല്ലേ, കൈ കെട്ടി നിൽക്കും. എത്ര നേരം ഒരു വിശ്വാസം ഇല്ലാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട്, അതായത് മുസ്ലിം നാമധാരികൾക്ക് പോലും നേരെ ചൊവ്വെ പ്രേ ചെയ്യാൻ പറ്റുന്നില്ല. അത്രമാത്രം വിശ്വാസികൾക്ക് മാത്രമാണ് ഇസ്ലാം ഫോളോ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ പോലും വീഴ്ചകൾ വരുന്ന, മുസ്ലിങ്ങൾക്ക് പോലും ഇത്തരം വീഴ്ചകൾ വരുന്ന സമയത്ത് മോളെ കൊണ്ട് പറ്റൂല. അപ്പൊ നിങ്ങൾ ആദ്യം മോൾക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ആദ്യം മതത്തെക്കുറിച്ച് നന്നായിട്ട് പഠിക്കുക, അതിനേക്കാളും ഇമ്പോർട്ടന്റ് പാരന്റ്സിനെ കൺവിൻസ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ ഒരു ചെക്കൻ എൻ്റെ അടുത്തൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡ്രഗ്സ് അടിക്കുന്ന പയ്യന്മാരുണ്ടെന്നുണ്ടെങ്കിൽ മതം മാറുന്നതും മുസ്ലിം ആവുന്നതും എന്താ പറയാ ബാക്കിയുള്ളതൊക്കെ മാറ്റി വെച്ച ഇതുപോലത്തെ ഒരു സാധനത്തിനൊന്നും തല വെച്ച് കൊടുക്കല്ലേ. നാല് ദിവസം മരിച്ചു എന്നൊന്നും ചിന്തിക്കുക വേണ്ട, കുറച്ച് ദിവസത്തേക്കൊരു ചെറിയ സങ്കടം ഉണ്ടാവും. അത് എല്ലാ അഡിക്ഷനിലും ഉണ്ടാവും. സ്ഥിരമായിട്ട് മോള് മൊബൈൽ യൂസ് ചെയ്യണമെന്ന് വിചാരിച്ചു പെട്ടെന്ന് ഒരാൾ സുപ്രഭാതത്തിലുണ്ടാ മൊബൈൽ വാങ്ങിച്ച് വെച്ച് നോക്കാം. ഇപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് ഒരാൾ മൊബൈൽ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പാണ് എനിക്കൊരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് നല്ല ഡിപ്രഷൻ ഉണ്ടാവും, നല്ല സങ്കടം ഉണ്ടാവും. എനിക്ക് മൊബൈൽ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, ആരെങ്കിലും തായോ പറഞ്ഞ് ചോദിക്കേണ്ടി വരും. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ ഈ ഫോണിലാണ്. ഒരു ഫോണിൽ കഴിയുമ്പോഴേക്കും അടുത്ത ഫോണിൽ ക്ലാസ് എടുക്കാൻ വരും, അത് കഴിയുമ്പോഴേക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാവും, തിരക്കോട് തിരക്കാണ്. അപ്പൊ മോൾ എന്നെ കോൾ ചെയ്ത പോലെ തന്നെ വരും. അപ്പൊ ഇതൊരു അഡിക്ഷന്റെ ഒരു ഭാഗം മാത്രമാണ്. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ പത്തും പതിനഞ്ചും ഇരുപതും കൊല്ലം കട്ട പ്രേമം പ്രേമിച്ച് കല്യാണം കഴിച്ച് പിന്നെ നാൽപ്പതും കഴിഞ്ഞ പിന്നെ ഒരു പത്ത് നാൽപ്പത് കൊല്ലം അവർ ജീവിച്ച് അതിനുശേഷം അവർ ഡിവോഴ്സ് ചെയ്യുന്നവരുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാണ് മരിക്കാൻ പറ്റാത്ത, എന്താ പറയുക, ഞാൻ മരിച്ചു പോയെന്ന് പറഞ്ഞിട്ട് ഓടിക്കയറി മരിച്ചു പോയാൽ ആർക്കും പോകില്ല, മോൾക്ക് പോകും. അപ്പോഴും ഇതേ ഇപ്പൊ ഈ വന്നിട്ട് ഈ ഒരു അച്ഛൻ നിന്നിട്ട് കരയുന്നുണ്ടായിരുന്നല്ലോ, ആ നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ പയ്യനെ കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ നിന്ന് കരയുന്നുണ്ടായിരുന്നു. ഇതേപോലെ കരയാനും നിന്റെ അച്ഛനെ കാണുള്ളൂ, ഈ പയ്യനെ കാണൂല.
ആരെയും കാണൂല. നിന്റെ സ്വന്തം അച്ഛനും അമ്മയും മാത്രമാണ് വല്ലവരെയും കൂടെ പോയി ആത്മഹത്യ ചെയ്ത മോളെ കുറിച്ച് ആലോചിച്ച് കരയാനുണ്ടാവുള്ളൂ. അതുപോലെ തന്നെയാണ് എനിക്ക് മുസ്ലിം പെൺകുട്ടികളോടും പറയാനുള്ളത്. നിങ്ങൾ പെട്ടെന്ന് ഒരു ഇതിലോട്ട് പോകുമ്പോൾ, ഈ ഇടയ്ക്ക് ഒരു പെൺകുട്ടി അയച്ചൊരു ഒരു ഉപ്പാനെ വിളിച്ച് സംസാരിക്കുന്ന കൂട്ടത്തിൽ ആ പെൺകുട്ടി പറയുന്നുണ്ട്, എന്തെന്നറിയോ, കല്യാണം കഴിഞ്ഞ അന്ന് പിറ്റത്തെ ദിവസം വന്നപ്പോൾ മുതൽ അവിടുത്തെ അമ്മയ്ക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ല ഉപ്പ. ഉം പറഞ്ഞു കൊടുക്കുന്നതാണ്, എനിക്ക് ഈ അമ്മയ്ക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ല ഉപ്പ. ഭർത്താവ് ഓരോ സമയത്ത് കള്ളും കാര്യങ്ങളും ആയിട്ട് കയറി വന്ന് കൂട്ടുകാരന്മാർക്ക് എന്നെ കാഴ്ച വെക്കുകയാണ്. ഞാനിപ്പോ ഇവന്റെ കൂടെ ഇറങ്ങി വന്നതുകൊണ്ട് ഞാൻ അനുഭവിച്ച് തീർക്കുകയാണെന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി പറയുന്നുണ്ട് ഉപ്പാനെ വിളിച്ചിട്ട്. അപ്പൊ ഉപ്പ പറയുന്നുണ്ട്, നീ തിരിച്ചിങ്ങോട്ട് പോരെ പറഞ്ഞപ്പോ എനിക്ക് അങ്ങോട്ട് വരാനുള്ള യാതൊരു അർഹതയുമില്ല, ഞാൻ അതുകൊണ്ട് സൂയിസൈഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ആത്മഹത്യക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ചെയ്തോ ഇല്ലെന്നുള്ള അള്ളാഹു ആലം, എനിക്കറിയില്ല. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിൽ കൊണ്ട് എത്തുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ റൈറ്റ് പാർട്ട്ണറിനെ ചൂസ് ചെയ്യാത്തതുകൊണ്ടാണ്. ചിലപ്പോൾ ഇത് പറഞ്ഞ പോലെ മതങ്ങളുടെ അജണ്ടയായിട്ടും രാഷ്ട്രീയ അജണ്ടയായിട്ടും ഒക്കെ നിങ്ങളെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരെ നിന്ന് കൊടുക്കണം മക്കളെ? നിങ്ങളാണ്. ഈ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന പയ്യന്മാരുണ്ടെന്ന് പറഞ്ഞാൽ അവന് സ്വന്തമായിട്ടൊരു ബുദ്ധി പോലും ഇല്ലടോ. അങ്ങനത്തെ പയ്യനൊക്കെയാണ് മോള് കൊണ്ടിട്ട് മോളുടെ ലൈഫ് സാക്രിഫൈസ് ചെയ്യാൻ പോണത്. ഒന്ന് ആലോചിക്കുക, നന്നായിട്ട് ആലോചിക്കുക. നിങ്ങൾ ഒരു ഇപ്പൊ ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടി ഒരു മുസ്ലിം പയ്യനെ കല്യാണം കഴിക്കുന്ന സമയത്ത് അവൾക്ക് അവളുടെ വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടാവും ഇല്ലേ? അവൾക്ക് ദൈവത്തിന്റെ സപ്പോർട്ടെങ്കിലും അവൾ പ്രതീക്ഷിക്കും. കാരണം എന്നെ എല്ലാത്തിൻ്റെയും അവസാനം എൻ്റെ ക്രിയേറ്റർ, എൻ്റെ ദൈവം എന്നെ പ്രൊട്ടക്ട് ചെയ്യും എന്നുള്ളൊരു ഹോപ്പെങ്കിലും ആ കുട്ടിക്ക് ഉണ്ടാവും. ഇതിപ്പോ ഒരു മുസ്ലിം പെൺകുട്ടി, അതായത് മോള് മോളുടെ മതത്തിൽ പെട്ട ഒരാളെ കല്യാണം കഴിക്കുന്ന സമയത്ത് മോള് വിശ്വസിക്കുന്ന ദൈവം അവിടെ ഉണ്ട്, മോള് അമ്പലത്തിൽ പോകുന്നുണ്ട്. അപ്പൊ ഈ പയ്യൻ ഇനിയിപ്പോ ഡ്രഗ്സ് അടിച്ചാലും ഡ്രിങ്ക്സ് അടിച്ചാലും വേറെ എന്തെങ്കിലും തോന്നിയാസാണെങ്കിലും മോളുടെ ഫാമിലിയുടെ സപ്പോർട്ട് ഉണ്ടാവും. അറ്റ് the same time മോൾക്ക് മോളുടെ ദൈ നിലവിലുള്ള ദൈവത്തിലൊരു വിശ്വാസം ഉണ്ടാവും. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ദൈവം എന്നെ എല്ലാം എനിക്കെല്ലാം ക്ലിയർ ചെയ്ത് തരും എന്നുള്ളൊരു വിശ്വാസം നിനക്കുണ്ടാവും. അറ്റ്ലീസ്റ്റ് ജീവിക്കാനുള്ള ഒരു എന്താ പറയാ പ്രചോദനമെങ്കിലും അതിൽ നിന്ന് കിട്ടും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് കിട്ടും. പക്ഷെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? എൻ്റെ ദൈവം വേണ്ട, ഞാനൊരു വേറൊരു ദൈവത്തിനെ ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫേക്ക് ചെയ്യാം, ഞാൻ കള്ളം പറയാം, എന്നിട്ട് ഞാൻ ആ ദൈവത്തിന്റെ മതത്തിലോട്ട് മാറാം, എന്നിട്ട് ആ വീട്ടുകാരൊക്കെ ചെയ്യുന്ന പോലെ നോമ്പൊക്കെ എടുക്കുമ്പോൾ നല്ല സുഖമുള്ള പരിപാടിയാ. വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയാ, ചിന്തിക്കാൻ പോലും പറ്റൂല. രാവിലെ മുതൽ വൈകുന്നേരം വരെ വിശ്വാസം ഇല്ലാത്ത ഒരു ദൈവത്തിനെ വർഷിപ്പ് ചെയ്യാൻ വേണ്ടി പട്ടിണി കിടക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഇപ്പൊ ഒരു മുസ്ലിമിനെ മുസ്ലിമിനെ ഈ ഒരു വീഡിയോ ഫുള്ള് കാണുന്ന മക്കളെ കാണുന്നുണ്ടെങ്കിൽ ഒരു മുസ്ലിമിനെ മുസ്ലിമിനെ പോലും പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത് ഇസ്ലാമിൽ അലൗഡ് അല്ല. എൻ്റെ മോനൊരു മുസ്ലിം പെൺകുട്ടീനെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ ആ നിക്കാഹ് കഴിയുന്നത് വരെ അവൻ ചെയ്യുന്നത് വ്യഭിചാരാണ്, അവൻ സംസാരിക്കുന്നത് വ്യഭിചാരാണ്, അവൻ നോക്കുന്നത് വ്യഭിചാരാണ്. അസ്തഗ്ഫിറുല്ലാഹ്. ഇത് പറയുമ്പോൾ ഞാൻ പറയണം, കാരണം ഞാൻ ലവ് മാരേജ് ആണ്. അപ്പോൾ അറിയാത്ത പ്രായത്തിൽ നമുക്ക് പറ്റിപ്പോകുന്നുണ്ട്. തൗബ ചെയ്ത് മടങ്ങല്ലാണ്ട് അതിൽ പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ വേറെ വഴിയൊന്നുമില്ല. പ്രേമിച്ചിട്ടുണ്ടോ തൗബ ചെയ്തേക്കുക. നമുക്ക് പറ്റിപ്പോയ തെറ്റാണ്, നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, തൗബ ചെയ്ത് മടങ്ങുക. പടച്ചോൻ പുറത്തിരട്ടെ, എനിക്കും പുറത്തിരട്ടെ, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. അപ്പം ഈ ലവ് മാരേജ് എന്ന് പറയുന്നത് അത്ര സുഖമുള്ള പരിപാടിയാണെങ്കിലും ഇസ്ലാം അത് അനുവദിക്കുന്നില്ല. അവിടെ പ്രണയം എന്നുള്ള സാധനം നിങ്ങൾക്ക് ഒരാളോട് പ്രണയം തോന്നാനുള്ള റൈറ്റ്സ് ഉണ്ടോ? അത് ഭാര്യയോട് മാത്രം അല്ലെങ്കിൽ ഭർത്താവിനോട് മാത്രം. ഇസ്ലാമിൽ അത്ര ഉള്ളൂ. പിന്നെ എങ്ങനെയാണ് പല ഉസ്താദ്മാരും പറയുന്നത് കേൾക്കുമ്പോൾ എൻ്റെ ഇടനെഞ്ചിലൊരു കത്തലാ, പടച്ചോനെ ഹറാമിൽ തുടങ്ങിയത് ഹയറായിട്ട് ഭവിക്കൂല എന്നൊക്കെ ചില ഉസ്താദ്മാർ വാതിൽ പറയുമ്പോൾ എനിക്ക് എൻ്റെ വയറുക്കുള്ളിൽ കൂടെ ഒരു കത്തല, റഹ്മാനെ ഹയറാക്കി തന്നെ തരണേ എന്നുള്ളത്. അൽഹംദുലില്ലാ ഇതുവരെ ഹയറാണ്.
പക്ഷേ അതൊരു പേടിയാണ്, നമ്മൾ ദുആ ചെയ്യേണ്ടി വരും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു നിക്കാഹ് അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയുടെയും അച്ഛൻ്റെയും അനുഗ്രഹത്തോടെ നിങ്ങളുടെ ഉമ്മാടെയും ഉപ്പാടെയും ദുആയോട് കൂടെ കിട്ടുന്ന ഒരു നിക്കാഹ് ഉണ്ടല്ലോ, അതിനൊരു ബ്യൂട്ടി വേറെ തന്നെയാണ്. ഇനിയിപ്പം ഇന്നല്ലെങ്കിൽ നാളെ അതിലൊരു ഹയർ അല്ലെങ്കിൽ ഒരു നന്മ പിന്നീട് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ ആലോചിച്ച് തീരുമാനം എടുക്കുക. നിങ്ങളുടെ ആരുടെയും ലൈഫിൽ കയറി അഭിപ്രായം പറയാൻ ഞാൻ ആരുമല്ല, പക്ഷെ നിങ്ങൾ തന്നെ നന്നായിട്ട് ആലോചിച്ച് തീരുമാനിക്കുക. വേറൊരാളെ കല്യാണം കഴിക്കാനും കൂടെ തുള്ളിച്ചാടി പുറപ്പെടുന്നതിന് മുന്നേ പതിനായിരം തവണ ആലോചിക്കുക, എന്നിട്ട് ഡിസിഷൻ എടുക്കുക ലൈഫ്. ഇനി അഥവാ ഡിസിഷനൊക്കെ എടുത്തു ലൈഫ് ഇങ്ങനെയൊക്കെ ആയി കോഞ്ഞാട്ടായി പോയി എന്നുണ്ടെങ്കിലും നിങ്ങളുടെ എഡ്യൂക്കേഷൻ നിങ്ങൾ മുറുകെ പിടിക്കുക, നിങ്ങൾ സ്വന്തമായിട്ടൊരു കരിയർ കണ്ടെത്തുക, ലൈഫിനെ പാഷനേറ്റ് ആയിട്ട് കാണുക, ജീവിതത്തിൽ മുന്നോട്ട് വരിക. കല്യാണവും ഭർത്താവും ഒക്കെ ലൈഫിൻ്റെ ഒരു പാർട്ട് മാത്രമാണ്, അതാണ് ലൈഫ് എന്ന് കരുതി പോയിട്ട് ആത്മഹത്യ ചെയ്യരുത്. എല്ലാവരും ജീവിതത്തിന്റെ ഒരു പാർട്ട് മാത്രമാണ്. നിങ്ങൾ ഭൂമിയിലോട്ട് വരുന്നത് ഒറ്റയ്ക്കാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മരിച്ച് ദൈവത്തിന്റെ അടുത്തോട്ട് പോകേണ്ടതും ഒറ്റയ്ക്കാണ്. അതിൻ്റെ ഇടയിൽ വരുന്നവരെയൊക്കെ ഒരു പാർട്ടായിട്ട് മാത്രം കാണാം. ഇവരാണ് ലൈഫ് എന്ന് കരുതി നിങ്ങൾ ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളാണ് മണ്ടികൾ. നമ്മളെക്കാൾ വലിയൊരു മണ്ടി വേറെ ലോകത്തുണ്ടാവൂല. അപ്പൊ അത് കരുതിയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. ആദ്യം അമ്മോടും അച്ഛനോടും പോയിട്ട് കാര്യം പറയുക, ഇതിൽ നിന്ന് പുറത്ത് വരാൻ വേണ്ടുന്ന ഹെൽപ്പൊക്കെ അവരടുത്ത് അവരുടെ അടുത്ത് തന്നെ ചോദിക്കുക. ആദ്യം രണ്ട് ചീത്തയൊക്കെ പറയും, നമ്മുടെ അമ്മ അച്ഛനല്ലേ, അത് കേൾക്കുക, കുഴപ്പമില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളെ തന്നെ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്ത് വരാൻ വേണ്ട സപ്പോർട്ട് തരും. ട്രിപ്പായിട്ടും അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടുള്ള ഗെറ്റ് ടുഗദർ ആയിട്ടും ഫാമിലി ആയിട്ടുള്ള ഗെറ്റ് ടുഗദർ ആയിട്ടും ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ട് നിങ്ങളുടെ മെന്റൽ ഹെൽത്തിനെ തിരിച്ചു പിടിക്കാൻ നോക്കുക. നന്നായിട്ട് പഠിക്കുക, നല്ലൊരു ഡെസിഗ്നേഷനിൽ എത്തുക. അന്നത്തെ സമയത്ത് ഈ പറയുന്ന പ്രണയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പയ്യൻ തന്നെ നല്ലൊരു പയ്യനായിട്ടൊക്കെ വരികയാണെങ്കിൽ അന്നത്തെ സമയത്ത് നിങ്ങൾ തമ്മിൽ ആലോചിച്ചെടുത്ത് തീരുമാനം എടുക്കുക. ഇപ്പോഴൊന്നും ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കല്ലേ കേട്ടോ മോളെ. അപ്പൊ ഇതാണ് എനിക്ക് പറയാനുള്ള എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ആർക്ക് വേണേലും എന്ത് വേണേലും പറയാം. ഞാൻ ഈ പറഞ്ഞത് മൊത്തം എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് കേട്ടോ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.